വാർത്തകൾ തുടരുന്നു. സ്കൂൾ ഗേറ്റ് വീണു, അപകടമൊഴിവായത് ഭാഗ്യം കൊണ്ട്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വടക്ക് ഭാഗത്തുള്ള ഗേറ്റിന്റെ ഒരു ഭാഗമാണ് നിലം പൊത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. പരീക്ഷയായതിനാൽ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഗേറ്റിനകത്ത് കുട്ടികൾ പുസ്തകം വായിക്കുകയും കൂട്ടുകാരൊത്ത് സംസാരിക്കുന്നതിനിടയിലുമാണ് ഗേറ്റ് നിലം പൊത്തിയത്. കുട്ടികളെ വിളിക്കുന്നതിനായി ഓട്ടോറിക്ഷക്കാരൻ ഗേറ്റ് തുറന്നപ്പോഴാണ് ഗേറ്റിന്റെ ഒരു ഭാഗം അകത്തേക്ക് വീണത്. വലിയ ഭാരമുള്ള ഗേറ്റ് വീണപ്പോൾ കുട്ടികൾ മാറിയതുകൊണ്ട് ദുരന്തം ഒഴിവാകുകയായിരുന്നു. നിരക്കി നീക്കുന്ന ഗേറ്റിന്റെ കിഴക്ക് ഭാഗമാണ് നിലത്ത് വീണത്. ഉടൻ തന്നെ ഓട്ടോറിക്ഷക്കാരനും മറ്റും ചേർന്ന് ഗേറ്റ് പൂർവ്വസ്ഥിതിയിലാക്കിയെങ്കിലും എന്തുകൊണ്ടാണ് ഗേറ്റ് വീണതെന്ന് മനസ്സിലായില്ല. പരീക്ഷ സമയമായതുകൊണ്ട് കുട്ടികൾ അധികമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വലിയ ദുരന്തത്തിനായിരിക്കും സ്കൂൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത്. ഗേറ്റ് വീഴാതിരിക്കാനുള്ള മാർഗം സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നെസ്റ്റ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യൂ, വിവാഹം വരെ സേവനം നേടൂ.